Welcome to Jas's Food Book. ഇന്ന് നമുക്ക് ഈസി ആയിട്ടൊരു മക്രോണി പോളുടെ റെസിപ്പി നോക്കാം കേട്ടോ. മിക്കവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കുള്ളൂ. അപ്പോൾ ഇത് ഈസിയാണ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മുടെ സമയത്തൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പോൾ ബോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എല്ലില്ലാത്ത ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിനാവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, ഒരു അര ടീസ്പൂൺ മുളകിൻ്റെ പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മസാല എല്ലാം കൂടിയിട്ടൊന്ന് ചിക്കനിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മക്രോണി എടുത്തിട്ടുണ്ട്. ഒരു നാല് കപ്പ് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മക്രോണി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ചിട്ടൊന്ന് ഈ മക്രോണി ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമുക്കൊരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ മസാല വെച്ച് വെച്ചേക്കുന്ന ചിക്കനില്ലേ, ആ ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് തിരിച്ചും മറിച്ചിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. ഓയിൽ കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. അതേ നമ്മുടെ മക്രോണി റെഡിയായി വന്നിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വേവാവരുത്. അപ്പോൾ ഊറ്റിയെടുക്കുന്ന സമയത്ത് കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം ഊറ്റിയെടുക്കാൻ കേട്ടോ. ഇനിയൊരു നമ്മളായ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ പാനിൽ തന്നെ രണ്ട് ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു സവാളയും രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഈ സവാളയൊക്കെ ഒന്ന് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനില്ലേ, ആ ചിക്കൻ ഒന്ന് ഇതേപോലെ ഒന്ന് പിച്ചിക്കീറിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു മസാലയായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കൊരു നാല് മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. അതിലേക്കൊരു കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്നത് അടിച്ചെടുക്കുക. അതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇതെല്ലാം കൂടിയിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ആ ഒരു അടിച്ച് വെച്ചേക്കുന്ന ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന മക്രോണി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ആ ഒരു ചിക്കൻ്റെ മസാലയില്ലേ, അതിട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഒന്ന് മുകളിൽ വിതറാനായിട്ട് കുറച്ച് മസാല മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഒരു കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിയിലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്കൊരു ടേബിൾ സ്പൂൺ നെയ്യ് ആ പാത്രം ഫുള്ളൊന്ന് തടയി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഉണ്ടാക്കി വെച്ചേക്കുന്ന ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് വെച്ചതിന് ശേഷം ഇതൊന്ന് മാറ്റിയിട്ട് ഒരു പഴയൊരു പാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് ചൂടായിട്ടെടുക്കുക കേട്ടോ. ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു പാനിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത് മീഡിയം ഫ്ലെയിമിലൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അതിൻ്റെ ഇടയിലൊന്ന് തുറന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് റെഡിയായിട്ട് വരുമ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന മസാലയില്ലേ, ആ മസാല ഇതിൻ്റെ മുകളിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ തിരിച്ചിടുന്ന സമയത്ത് പൊട്ടിപ്പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം മക്രോണി പോള റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് വേറൊരു പ്ലേറ്റിലേക്ക് മറിച്ചിട്ട് നമ്മളൊരു പാനിൽ കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ട് ഈ ഒരു വശം ഒരു വശം കൂടിയിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. ഇതേപോലെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇതേപോലെ വെച്ചാൽ മതി കേട്ടോ. പൊട്ടിപ്പോണ്ട് നോക്കണം. രണ്ട് മിനിറ്റും കൂടി വെച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള മക്രോണി പോള റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ. ഈസിയാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ, സി യു.